ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വെറുതെ കളയുന്ന പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്ന എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മൾ ഈ ക്യാരറ്റ് വാങ്ങിച്ചാൽ എളുപ്പത്തിൽ തന്നെ ഇത് കേടായി പോകും. നമ്മളിത് പുറത്ത് വെച്ചാലും അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു മൂന്ന് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതേപോലെ ചുളിഞ്ഞ് വാടിയ പോലെയൊക്കെ ആയി പോവും. അപ്പോൾ അങ്ങനെ ഒന്നും വാടിയൊന്നും പോവാതെ നമുക്ക് കുറേ ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഉള്ളീൻ്റെ തൊലിയാണ് വേണ്ടത്. ഉള്ളീൻ്റെ തൊലി എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള തൊലി എടുക്കുക കേട്ടോ, ഒത്തിരി പോലും നനവൊന്നും തട്ടാത്ത. എന്നിട്ട് അതൊരു കണ്ടെയ്നറിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ക്യാരറ്റ് സൂക്ഷിക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്തേക്കായിട്ട് ഇതേപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ക്യാരറ്റും വെച്ച് കൊടുത്തിട്ട് ബാക്കി വരുന്ന തൊലി അതിൻ്റെ മുകളിലേക്കായിട്ടും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അടച്ചിട്ട് നമുക്ക് പുറത്താണെങ്കിൽ പുറത്ത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഒരു ഒന്നര ആഴ്ച രണ്ടാഴ്ച വരെയൊക്കെ ഇതേപോലെ വാടിയൊന്നും പോവാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഈ ഒരു ക്യാരറ്റ് ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു ടിപ്പിലേക്ക് പോകാം. എല്ലാവർക്കും പ്രയാസമുള്ളൊരു കാര്യമാണ് ഈ ഒരു വെളുത്തുള്ളീൻ്റെ തൊലി കളയുന്നത്. അപ്പം ഇത് എല്ലാവർക്കും അറിയുന്ന ടിപ്പ് തന്നെയായിരിക്കും കേട്ടോ. എന്നാലും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് ഉപകാരമായിക്കോട്ടെ. അപ്പം ഈ ഒരു വെളുത്തുള്ളീൻ്റെ തൊലി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ്. ഈ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് ഇതിങ്ങനെ വളഞ്ഞാണല്ലോ ഇരിക്കുക. ഈ ഒരു വളഞ്ഞ ഈ ഒരു പുറം ഭാഗത്ത് ഇതേപോലെ ഒന്ന് കീറി കൊടുക്കുക. അതിനുശേഷം നമ്മളെ വിരൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കുമ്പോഴേക്ക് തന്നെ ഈ ഒരു ഇതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ അടർന്ന് വരും കേട്ടോ. ഇതാ ഒന്നും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു പുറം ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ തൊലി അടർന്ന് വന്നിട്ടുണ്ടാവും. ഇത് ചെറിയ വെളുത്തുള്ളിയാണ്, ചെറിയ വെളുത്തുള്ളീൻ്റെ അല്ലിയാണെങ്കിലും അതല്ല ഇത് കുറച്ച് വലിയതോ മീഡിയം സൈസ് ഏതായാലും കുഴപ്പമില്ല. അതൊക്കെ ഈ രീതിയിൽ കട്ട് ചെയ്താൽ എളുപ്പത്തിൽ തന്നെ പറ്റും കേട്ടോ. നമ്മൾ തിരക്കിട്ടൊക്കെ പോകുമ്പോൾ ഈ ഒരു രീതിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എളുപ്പത്തിൽ തന്നെ പറ്റും ഈ ഒരു ഇത്. ഇപ്പം ഇത് വീട്ടിൽ പണ്ടേ അമ്മയൊക്കെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഇത് ഞാൻ ഈ ഒരു ടിപ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് എണ്ണം അങ്ങനെ തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി വെളുത്തുള്ളി നമ്മൾ ചതയ്ക്കുമ്പോൾ ഇത്തിരി അളവിലുള്ള വെളുത്തുള്ളിയൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരുമെങ്കിൽ അത് മിക്സിയിലിട്ടാൽ പെട്ടെന്നൊന്നും അരിഞ്ഞ് കിട്ടില്ല. അതിനായിട്ട് നമ്മൾ മിക്സി എടുത്ത് ജാറെടുത്ത് കഴുകിയൊക്കെ വേണ്ടേ. അപ്പം ഈ ഒരു ഇത്തിരി അളവിലൊക്കെ ഉള്ള വെളുത്തുള്ളിയൊക്കെ ഞാൻ എൻ്റെ അടുക്കളയിൽ എങ്ങനെയാണ് ചതച്ചെടുക്കുകയെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർക്കും, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർക്കും. എന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ സ്റ്റീലിൻ്റെ ഗ്ലാസ്. ഈ ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി കോലുണ്ടാവില്ലേ, ചപ്പാത്തി കോലുകൊണ്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ. നല്ല രീതിക്ക് തന്നെ ചതഞ്ഞ് വരും. ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആകുമ്പം എളുപ്പത്തിൽ തന്നെ ചതഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ രണ്ട് മണി ഉപ്പും കൂടെ ഇടുകയാണെങ്കിൽ, പൊടിയുപ്പിടും കൂടെ ഇടുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ ചതച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പൊടി ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടുകയാണെങ്കിൽ എളുപ്പത്തിൽ തന്നെ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു രീതിക്ക് നമ്മൾ ഇത്തിരി ഇത്തിരി അളവിലൊക്കെ നമുക്ക് ആവശ്യമെങ്കിൽ ഇങ്ങനെ ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ലോണം ചതച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒഴിഞ്ഞൊരു പേസ്റ്റിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ ഞെക്കിയാലും കിട്ടത്തില്ല, അത്രയും ഞെക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി അതിൻ്റെ അകത്ത് ബാക്കിയുണ്ട്, അത് മുറിച്ച് കഴിഞ്ഞാൽ അത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് വരുന്ന ബാക്കി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിനോ ഇത് വെച്ചിട്ടുള്ള കുറേ tips ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പറയാത്ത രണ്ട് മൂന്ന് ടിപ്സാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു ഇതിൻ്റെ അകത്ത് ബാക്കി വന്നിട്ടുള്ള പേസ്റ്റൊക്കെ ഒന്ന് എടുത്തിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ട് നമുക്ക് കുറേ ഉപകാരങ്ങളുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ കത്രികയൊക്കെ കട്ട് ചെയ്യാൻ, കത്രിക കൊണ്ട് ഇത് കട്ട് ചെയ്യണമെങ്കിൽ കത്രികയ്ക്കൊക്കെ നല്ല രീതിക്ക് മൂർച്ച കൂടും കേട്ടോ. അതേപോലെ പേസ്റ്റ് ബാക്കി വന്ന പേസ്റ്റ് ഈ ഒരു കത്രികേൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, കത്രിക എന്നല്ല കത്തി അതേപോലത്തെ സംഭവത്തിൻ്റെയൊക്കെ മുകളിൽ തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതൊന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. അത് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ തുരുമ്പൊക്കെ ഇളകി ഇങ്ങ് വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സ്പ്രേ ബോട്ടിലിന് വായവട്ടം കുറവായതിനെ കൊണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും നിലത്തൊക്കെ തൂവിപ്പോവുമല്ലോ. അതുകൊണ്ട് ഈ ഒരു പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം എന്നിട്ട് ഇതെന്തിനാന്ന് പറഞ്ഞുതരാവേ. ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഗ്യാസൊക്കെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുകയായിരിക്കും. ഉപ്പേരി അതേപോലെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെറിച്ചിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം മാത്രം മതി കേട്ടോ. ഇത് സാധാരണ നമ്മൾ വലിച്ചെറിയുന്ന ഒന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് ഇത്രത്തോളം ഉപകാരമുണ്ട്. ഇത് ഞാനൊന്ന് ഈ ഒരു ഗ്യാസിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒത്തിരി അഴുക്കുള്ള അഴുക്കുണ്ടായിരുന്നു, വറവിൻ്റെ അതേപോലെ തന്നെ മീനിൻ്റെ അതൊക്കെ ഉണ്ട്, ഈ ഒരു എണ്ണ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലോണം വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ നമ്മൾ അടുക്കളയിൽ അടുക്കളയിൽ വെച്ചിട്ട് ഈ ഒരു സിങ്കിൽ വെച്ചിട്ടാണ് മീൻ മുറിക്കുക, അതേപോലെ തന്നെ ഇറച്ചി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴുകുന്നുണ്ടെങ്കിൽ ഈ ഒരു അടുക്കളയിലൊക്കെ ഒരു മണം ഉണ്ടാവും. ആ ഒരു മണമൊക്കെ പോകാൻ വേണ്ടി സിങ്കിൻ്റെ ഈ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പഴുപ്പ് തുറന്നിട്ട് കൊടുത്താൽ മതി. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ നല്ല രീതിക്ക് തന്നെ മാറിക്കിട്ടും കേട്ടോ. നമ്മൾ മത്തി പോലെയുള്ള മീനൊക്കെ മുറിക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും അടുക്കള മുഴുവൻ. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ കിച്ചൺ സ്ലാബിലേക്കൊക്കെ ഇതടിച്ചൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി പാറ്റ അതൊന്നും ആ വഴിക്ക് വരില്ല. അതിൻ്റെ ശല്യമൊക്കെ പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഇത് വെക്കുകയാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ അടുക്കളയിൽ നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ബാക്കി വന്ന ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനൊരു പകുതി കഷ്ണം വലിയുള്ളി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്തിനാന്ന് വെച്ചാൽ ഇതിനുകൊണ്ട് രണ്ട് ഉപകാരങ്ങളുണ്ട്. അപ്പം രണ്ടും ഞാനിവിടെ ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാവേ.
ഇത് ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അഞ്ച് മിനിറ്റോളം മാറ്റി വയ്ക്കുമ്പോൾ ഈ ഒരു ഉള്ളീൻ്റെ നീരൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് പല്ലി വരുന്ന സ്ഥലത്തൊക്കെ ട്യൂബ് ലൈറ്റ് അതേപോലെ തന്നെ കർട്ടൻ്റെ പിറകു വശം അവിടെയൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി പിന്നെ ഈ ഒരു പരിസരത്തേക്ക് വരത്തില്ല കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു പാത്രത്തിൽ ഇതേപോലെ ഉള്ളി മുറിച്ചിട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലൊക്കെ നല്ല രീതിക്ക് തന്നെ മാറിക്കിട്ടും. നമ്മൾ മീനും ഇറച്ചിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊരു സ്മെല്ല് സ്മെല്ലുണ്ടാവും, അതൊക്കെ നല്ലോണം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പല്ലീനെയും പാറ്റേനെയും ഒക്കെ ഓടിക്കാൻ ഇതിലും ബെസ്റ്റ് സാധനം വേറെ ഇല്ല കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.